പശുവിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. പശുവിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം തിരഞ്ഞെടുപ്പാണ്. ഇനം അൻപത് ശതമാനം വിദേശ പാരമ്പര്യമുള്ള രോഗപ്രതിരോധ ശക്തിയും പാലുൽപ്പന്ന ശേഷിയും കൂടുതലുള്ള സങ്കര ഇനമാണ് വീടുകളിൽ വളർത്താൻ നല്ലത്. വ്യത്യസ്ത കാലാവസ്ഥയിൽ നിന്ന് മൃഗങ്ങളെ കൊണ്ടുവരുമ്പോൾ അവയ്ക്ക് പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ സാധിക്കാത്തത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വാങ്ങുമ്പോൾ അത് കഴിയുന്നതും സമാനമായ പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ നിന്നാകണം. പാലുൽപാദനം, കൊഴുപ്പ്, പ്രോട്ടീൻ. പാലുൽപാദനവും കൊഴുപ്പും പ്രോട്ടീനും കൂട്ടാൻ ഉൽപാദനക്ഷമതയുള്ള വിത്തുകാളകളുടെ ബീജം മാത്രം ഉപയോഗിച്ച് ആധുനിക സാങ്കേതിക മാർഗങ്ങൾ വഴി കന്നുകുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് ശാസ്ത്രീയമായി വളർത്തിയതാണോ എന്ന് പരിശോധിക്കണം. കുളമ്പും കാലുകളും. കാലുകളും കുളമ്പും ദൃഢമേറിയതാകണം. കുളമ്പുകൾ തറയിൽ ബലമായി ഉറപ്പിച്ചു വെക്കുന്നതും കാലുകൾ നിവർന്നു നിൽക്കുന്നതുമാകണം. അകിട്. അകിട് വിസ്താരമുള്ളതും മാർദ്ദവമുള്ളതുമാകണം. തൂങ്ങി നിൽക്കുന്നതാകരുത്. സെൻട്രൽ ലിഗമെന്റ് ഉറപ്പുള്ളതും അകിടിൽ ഭദ്രമായി ഘടിപ്പിച്ചതുമാകണം. അകിട് വയറിനോട് ചേർന്നിരിക്കണം. അകിടിന്റെ തൊലിയിൽ രക്തക്കുഴലുകളുടെ നല്ല ശൃംഖല ഉണ്ടാകണം. ഇത് മടക്കുള്ളതും പ്രത്യക്ഷത്തിൽ കാണത്തക്കതുമായി നന്നായി സ്പർശിക്കാൻ പറ്റിയതും കട്ടി കൂടിയതുമാകണം. മുലക്കണ്ണ് അകിടിന്റെ നാലു പാദങ്ങളുടെയും മധ്യത്തിൽ ആകേണ്ടതും ഇവയുടെ വലുപ്പം എല്ലാം ഒരുപോലെ ആകുന്നതും നല്ലത്. ശരീരഘടന. വീതിയേറിയ നെഞ്ചും നീണ്ട ശരീരവും വേണം. കഴുത്ത് മെലിഞ്ഞതാകണം. മേൽത്താടിയും മൂക്കും വീതിയുള്ളതും ദൃഢവുമാകണം. ധാരാളം ഭക്ഷണം കഴിക്കാനും അവ അയവിറക്കാനും ഇതുകൊണ്ട് സാധിക്കുന്നു. മുൻകാലുകൾക്ക് അകലം വേണം. രണ്ട് വിരലുകളെങ്കിലും കടക്കത്തക്കതാകണം വാരിയെല്ലുകളുടെ അകലം. മൂന്ന് വിരൽ അകലമുണ്ടെങ്കിൽ ഉൽപാദനക്ഷമത വളരെ കൂടുതലാകും. പാലുൽപാദനക്ഷമത. ഭുജത്തിന്റെ അഗ്രം കൂർത്തതാകണം. പരന്നതും വീതിയുള്ളതും ആകരുത്. വാല് നീണ്ടതും മെലിഞ്ഞതുമാകണം. നീളം കുറഞ്ഞതും തടിച്ചതുമാകരുത്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രസവത്തിലായിരിക്കണം പശുവിനെ തിരഞ്ഞെടുക്കേണ്ടത്. ചർമ്മം. ആരോഗ്യമുള്ളവയുടെ ചർമ്മം മൃദുലവും വലിച്ചാൽ പെട്ടെന്ന് പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതുമായിരിക്കും. ഉണങ്ങിയ പരുപരുത്ത ചർമ്മം, എഴുന്നു നിൽക്കുന്നതും കൊഴിയുന്ന തിളക്കമില്ലാത്ത രോമം എന്നിവ അനാരോഗ്യ ലക്ഷണങ്ങളാണ്. കണ്ണും മൂക്കും. ആരോഗ്യമുള്ളവയ്ക്ക് തിളക്കമുള്ള കണ്ണുകളായിരിക്കും. മൂക്ക് എപ്പോഴും നനവുള്ളതാകും. പാല്. പാലിന്റെ അളവ്, നിറം, ഗുണം, വ്യത്യാസം എന്നിവ മനസ്സിലാക്കണം. രക്തത്തിന്റെ അംശം, ചാരനിറം, മഞ്ഞ നിറം, ഉപ്പുരസം, കട്ടകൾ എന്നിവ കണ്ടാൽ ശ്രദ്ധിക്കണം.
രജിസ്റ്ററുകൾ. വളർത്തുന്ന പശുക്കളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ രജിസ്റ്റർ സൂക്ഷിക്കണം. വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇത് ഉപകരിക്കും. പശുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ തള്ളപ്പശുവിന്റെ മാത്രമല്ല അതിന്റെ മുൻ തലമുറയുടെയും പാലുൽപാദനം വിലയിരുത്തണം. ബീജസങ്കലനത്തിനായി ഉപയോഗിച്ച വിത്തുകാളയുടെ തള്ളപ്പശുവിന്റെയും അതിന്റെ മുൻ തലമുറയുടെയും പാലിന്റെ അളവിന്റെ സ്ഥിതിവിവരങ്ങൾ അറിയുന്നത് നന്നാകും. വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം എട്ട്. തയ്യാറാക്കിയത് ഡോക്ടർ എം ഗംഗാധരൻ നായർ.